ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെയെല്ലാം ആരോഗ്യത്തിന് വളരെ പ്രയോജനകരമായ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനാണ്. അതെ, മറ്റൊന്നുമല്ല, നമ്മുടെ വീട്ടിലെ ഉലുവയെക്കുറിച്ചാണ്. പലർക്കും അറിയാത്ത ഒരു കാര്യമുണ്ട്, ഈ ചെറിയ ഉലുവ നമ്മുടെ ഷുഗർ ലെവലിനെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുമെന്നുള്ളത്. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? എന്നാൽ സത്യമാണ്. അപ്പോ എന്തൊക്കെയാണ് ഉലുവയുടെ മാജികെന്ന് നോക്കിയാലോ? ഒന്നാമതായി, ഉലുവയിൽ ധാരാളം ഫൈബറുണ്ട്. ഈ ഫൈബർ നമ്മുടെ ഭക്ഷണത്തിലെ ഷുഗറിനെ പതുക്കെ മാത്രമേ രക്തത്തിലേക്ക് ലയിക്കാൻ അനുവദിക്കൂ. അപ്പോ പെട്ടെന്നുള്ള ഷുഗർ കൂടുതൽ നമുക്ക് ഒഴിവാക്കാം. രണ്ടാമതായി, നമ്മുടെ ശരീരത്തിലെ ഇൻസുലിൻ ഇല്ലേ, ഷുഗറിനെ നിയന്ത്രിക്കുന്നതിൽ അതിന്റെ പങ്ക് വളരെ വലുതാണ്. ഉലുവ കഴിക്കുന്നത് ഇൻസുലിന്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കാൻ സഹായിക്കുമത്രേ. കേട്ടോ? അപ്പോ ഷുഗർ നമ്മുടെ കൺട്രോളിൽ നിൽക്കും. ഇനി എങ്ങനെയാണ് ഈ ഉലുവ നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്ന് നോക്കാം. പല രീതിയിലും നമുക്ക് ഉലുവ നമ്മുടെ ഡെയിലി ലൈഫിൽ ഉൾപ്പെടുത്താം. രാത്രി കുറച്ച് ഉലുവ വെള്ളത്തിലിട്ട് വെക്കുക. രാവിലെ എണീറ്റ ഉടനെ ആ വെള്ളം കുടിക്കുകയും ഉലുവ ചവച്ചരച്ച് കഴിക്കുകയും ചെയ്യാം. ഇതൊരു അടിപൊളി ടിപ്പാണ്, നിങ്ങൾ ട്രൈ ചെയ്തു നോക്കൂ. അതുപോലെ ഉലുവ ഒന്ന് വറുത്ത് പൊടിച്ച് നമ്മുടെ കറികളിലൊക്കെ ചേർക്കുന്നതും നല്ലതാണ്. വെറുതെ ഒരു ടീസ്പൂൺ പൊടി ചൂടുവെള്ളത്തിൽ കലക്കി കുടിച്ചാലും മതി. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉലുവ മുളപ്പിച്ച് സാലഡുകളിലൊക്കെ ചേർത്ത് കഴിക്കാം. മുളപ്പിച്ച ഉലുവ കൂടുതൽ ഹെൽത്തിയാണെന്നാണ് കേട്ടോ. ഒരു കാര്യം മറക്കരുത്, ഉലുവ കഴിക്കുന്നത് ഷുഗറിനെ നിയന്ത്രിക്കാൻ സഹായിക്കുമെങ്കിലും നിങ്ങൾ ഡോക്ടറെ കാണാതെ ഒരു കാര്യവും ചെയ്യരുത്. നിങ്ങൾക്ക് ഓൾറെഡി ഷുഗറിന് മരുന്നുണ്ടെങ്കിൽ ഡോക്ടറുടെ അഭിപ്രായം ചോദിച്ചതിനു ശേഷം മാത്രം ഉലുവ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. അപ്പോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ ചെറിയ ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഡൗട്ട്സുമൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.